Jeremiah പ്രവചനം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം. എന്നാൽ യഹോവേ, എന്നെ നീ അറിയുന്നു, നീ എന്നെ കണ്ടു, നിന്റെ സന്നിധിയിൽ എന്റെ ഹൃദയത്തെ ശോധന ചെയ്യുന്നു. ഈ വാക്യത്തിൽ ചില ക്രിയാപദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നെ അറിയുന്നു, എന്നെ കണ്ടു, എന്റെ ഹൃദയത്തെ ശോധന ചെയ്യുന്നു. അതിൽ മൂന്നാമത്തെ പദപ്രയോഗമാണ് എന്നെ ചിന്തിപ്പിച്ചത്. നമ്മളുടെ ഹൃദയത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ ശോധന ചെയ്യുന്നുണ്ടോ? ഞാൻ തെറ്റില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് പലപ്പോഴും അവകാശപ്പെടുന്നവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ലോകമാണ്. എന്നാൽ ദൈവമക്കളായ നമുക്ക് ദൈവത്തിന് മുമ്പാകെ ഇരുന്നു കൊണ്ട് നമ്മുടെ ഹൃദയത്തെ ഒന്ന് ശോധന ചെയ്യുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. മനുഷ്യർ ആരും കാണാത്ത കാര്യങ്ങൾ ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യുമ്പോൾ ദൈവം വെളിപ്പെടുത്തും. പ്രിയമുള്ളവരെ, ആരും കാണാത്ത ഏകാന്തതകളിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ ഒന്ന് ക്രമപ്പെടുത്തുന്നു എന്ന് വരികിൽ, ഹൃദയത്തെ ഒന്ന് ശോധന ചെയ്ത് കുറ്റങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് വരികിൽ, മറ്റുള്ളവർ നമ്മളോട് പറയുന്ന കുറ്റങ്ങളെക്കാൾ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തുന്നതായ തെറ്റുകൾ ബോധ്യപ്പെടുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമുക്കിങ്ങനെ പറയാം: ദൈവമേ, ഞാൻ അങ്ങയുടെ സന്നിധിയിൽ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്യുകയാണ്.